ഹായ്, ഏവർക്കും വിഷുദിനത്തിലെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ കണിയെല്ലാം കണ്ടതിന് ശേഷം അമ്പലത്തിൽ പോയി വന്നു. അമ്പലത്തിൽ പോയ വീഡിയോ ഒന്നും എടു എടുത്തിട്ടില്ല. പിന്നെ അന്നത്തെ ദിവസം വിഷുക്കട്ടയാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. അതിനായിട്ട് തേങ്ങയുടെ രണ്ടും മൂന്നും പാലിലേക്ക് അരി കഴുകി ഇട്ട് കൊടുത്തു. അതെല്ലാം അരിയെല്ലാം വെന്ത് തേങ്ങാപ്പാലെല്ലാം കുറുകി വന്നപ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. തേങ്ങാപ്പാലൊന്ന് ഒഴിച്ച് കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ജീരകം പൊടിച്ചത്, ചുക്ക് പൊടിച്ചത് എന്നിവ ഇട്ട് കൊടുത്തു. ഒന്ന് തേങ്ങയുടെ ഒന്നാം പാലെല്ലാം കുറുകി വഴണ്ടി വന്നപ്പോൾ വാഴയില നിരത്തി ഇതുപോലെ കഷ്ണം തണുത്തപ്പോൾ കഷ്ണങ്ങളായി മുറിച്ചെടുത്തു. ഇത് കഴിക്കാനായിട്ട് ശർക്കര പാനിയാണ് ഉണ്ടാക്കിയത്. സാമ്പാറിനുള്ള പരിപ്പ് വെന്തതിലേക്ക് കഷ്ണങ്ങൾ നുറുക്കിയത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഉപ്പ്, വേപ്പില, മഞ്ഞൾപ്പൊ വേപ്പില, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തു. കഷ്ണങ്ങൾ വെന്തതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. പുളി പിഴിഞ്ഞ് തളിച്ചതിന് ശേഷം അതിലേക്ക് കടുക് വറുത്ത് കടുക് പൊട്ടിച്ചു. അതിലേക്ക് വറ്റൽമുളക്, വേപ്പില എന്നിവ മൂപ്പിച്ച് പൊടികൾ ചേർത്തു. അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കുറച്ച് കായപ്പൊടി എന്നിവ മൂപ്പിച്ച് സാമ്പാറിലേക്ക് ചേർത്തു. ചേർത്ത് ഇളക്കി കൊടുത്തു. പിന്നെ കാബേജ് തോരനായിട്ട് കടുക് വറുത്ത് അതിലേക്ക് വറ്റൽമുളക്, വേപ്പില, ചെറുള്ളി എന്നിവ മൂപ്പിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കാബേജ് നുറുക്കിയതും നുറുക്കിയതും അതിലേക്ക് തേങ്ങ ചിരവിയതും ചേർത്ത് ഇളക്കി ചേർത്തിളക്കി വേവാനായി മൂടി വെച്ചു.
കേബേജ് തോരൻ ആയപ്പോൾ അത് വാങ്ങി വെച്ചു, അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചു. കാളനായിട്ടുള്ള കഷ്ണങ്ങൾ നുറുക്കിയതിലേക്ക് വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ഒഴിച്ച് വേവാനായി വേവാനായി വെച്ചു. വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തു. തൈര് ചേർത്തൊന്ന് ഇളക്കി. അതിലേക്ക് അരപ്പ് ഇട്ട് കൊടുത്തു. നാളികേരം, ജീരകം, കുരുമുളക് എന്നിവയുടെ അരപ്പ്. തൈര് ചേർത്ത് കുറുകി വന്നപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. കാളൻ നന്നായി കുറുകി വന്ന് വെന്ത് കുറുകി ചാറെല്ലാം കുറുകി വന്നപ്പോൾ അതിലേക്ക് കടുക് വറുത്തിട്ടു. ഇത്രയുമാണ് വിഷു സദ്യക്കുള്ള കറികൾ ഉണ്ടാക്കിയത്. അവിയൽ കറി ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത്രയുമാണ് ഞങ്ങളുടെ വിഷു സദ്യയുടെ വിശേഷങ്ങൾ.